നമ്മുടെ ഇന്നത്തെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദ്യത്തെ കടങ്കഥയിലേക്ക് പോയാലോ? അപ്പൊ നേരെ വാ. നമ്മുടെ ആദ്യത്തെ രസകരമായ കടങ്കഥ ഇതാ ഇവിടെ തുടങ്ങാൻ പോവന്നെ. റെഡിയല്ലേ?
റെഡി.
അവനെന്താ ആലോചിച്ചിരിക്കുന്നു? റെഡിയാണോ? അപ്പൊ ചോദിക്കാൻ പോന്നെ. അകത്ത് ചത്തു പുറത്ത് നാറി. നാറിന്ന് വെച്ചാല് ഭയങ്കര മണം എന്ന് ഉദ്ദേശിക്കുന്നതാണ്.
എലി. എലി. കോഴി.
കടങ്കഥ ഇത് നീ ശരിക്കും ഒരു ഇതുപോലെ പറയല്ല.
കോഴി. കക്കൂസ.
അല്ല, അകത്ത് ചത്തു പുറത്ത് നാറി. ഒരു ഫ്രൂട്ട്സ് ആടാ, മുള്ളുള്ള ഒരു ഫ്രൂട്ട്സ് ആണ്.
ചക്ക.
ആ ഇതാ ആൻസർ തന്നെ മടിയിലിരിക്കുന്നു ഇവൻ തന്നെ പറഞ്ഞു.
ചക്ക.
ചക്ക. അത് പുറത്ത് അറുത്ത് കഴിഞ്ഞാൽ ഭയങ്കര നാ നാറ്റമല്ല, നല്ല മണാന്ന് ഉദ്ദേശിക്കുന്നു. അപ്പൊ അടുത്ത കടങ്കഥയിലേക്ക് പോവാം. നേരെ വാ, അടുത്ത കടങ്കഥയിലേക്ക് പോവാണേ.
ഓക്കെ.
അടിപൊളി കടങ്കഥയാണേ, ശ്രദ്ധിച്ചു കേട്ടോണേ. എന്താ യോഗ ക്ലാസ് പോയത് ഇവ യോഗ ചെയ്യുന്ന അവിടെ ഇരിക്കി. ചോദിക്കട്ടെ.
ചോദിക്ക്.
നിലം കീറി പൊന്നെടുത്തു.
ചിക്ക്.
ചിക്കനാ?
അല്ല.
നിലം കീറി പൊന്നെടുത്തു. ഇത് മണ്ണിൻ്റെ ഉള്ളിലുള്ള സാധനമാണ്. ഇത് കളച്ചു കഴിഞ്ഞാൽ നല്ല സ്വർണ്ണ കളറായിരിക്കും. ഇതുണ്ടെങ്കിൽ കറിയിലിടാം, മഞ്ഞ കളറാണ്. ഇത്രയും ക്ലൂ അല്ലാണ്ട്.
മഞ്ഞള് മഞ്ഞള്.
Yes, right answer. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാനേ. നേരെ വാ. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയും ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എത്രാമത്തെ കടങ്കഥയാണ്?
മൂന്നാമത്തെ.
മൂന്നാം മൂന്നെന്നല്ലേ?
ആ.
ചോദിക്കട്ടെ.
ആ.
മുക്കണ്ണൻ ചന്തയ്ക്ക് പോയി. ചന്ത. മുക്കണ്ണൻ ചന്തയ്ക്ക് പോയി.
സൂര്യ.
അല്ല,
മുക്കണ്ണൻ.
ക്ലൂ ഇല്ലാണ്ട് പറയോ?
ഒരു മിനിറ്റ് ഒന്നും കൂടി പറഞ്ഞ.
ഒരു മൂന്ന് കണ്ണുണ്ട്, അതാണ് മുക്കണ്ണൻ എന്ന് ഉദ്ദേശിക്കുന്നത്. മൂന്ന്, ത്രീ കണ്ണ്. ഒരു
ചിലന്തി. ചിലന്തി.
ചിലന്തിയല്ല, നമ്മള് അതിന്റെ വെള്ളം കുടിക്കുമല്ലോ.
ചെടി.
ആ തെങ്ങിന്റെ മേലെയുള്ളതാണ്. എത്രയും
തെങ്ങ്.
തെങ്ങിന്റെ മേലെ എന്താ ഉണ്ടാവുക? തെങ്ങ ഉണ്ടാവുക.
തേങ്ങ. തേങ്ങ.
ഇനി അടുത്ത അടുത്ത കടങ്കഥയിലേക്ക് പോവാന്നേ. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാന്നേ.
നാല് നാല്.
നാലാ? എത്രയാ നമുക്ക് തന്നെ ഓർമ്മയില്ല. എത്ര എത്രയെങ്കിലും ആട്ട്.
നാല് നാല്.
അപ്പോ നമ്മുടെ കടങ്കഥ ഇതാണേ. വാലുകൊണ്ട് കുട പിടിച്ചു.
ക്ലൂ.
ക്ലൂ, പീലി വിടർത്തി നൃത്തമാടുന്നു.
ആ, മയില് മയില് മയില്. നമ്മള് രണ്ടാളും പറഞ്ഞു. Okay, set. ഒന്നും കൂടി അടിക്ക്.
മെല്ലല്ല, മതി മതി മതി. ഓ, നമ്മുടെ കടങ്കഥ സ്റ്റാർട്ട് ചെയ്യട്ടെ. അഞ്ചാമത്തെയാ. അപ്പോ പറഞ്ഞോട്ടെ, റെഡിയാ?
ആ.
ക്ലൂ ഇല്ലാണ്ട് ഇതെങ്കിലും ഒന്ന് പറയട്ടാ.
റെഡി. ഓക്കെ, സെറ്റ്.
അടിച്ചു വാരിയ മുറ്റത്ത് വാരി വിതറിയ മണൽ തരികൾ, അങ്ങനെ എന്തോ ആണ്. ആ
ചാറി, ആകാശത്തിലുള്ള ചാറി.
ആ അതെ ശരി.
അപ്പൊ നമ്മുടെ ഇന്നത്തെ കടങ്കഥയുടെ വിജയത്തിന്റെ ആഹ്ലാദ പ്രകടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you.